ജമാഅത്ത് ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും താനില്ല എന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല. മതസൗഹാർദ്ദ പാർട്ടിയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെയൊരു നിലപാട് താങ്കൾക്കുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു ചെന്നിത്തലയുടെ ഈ മറുപടി. ആര് പിന്തുണ നൽകിയാലും യു ഡി എഫ് തിരഞ്ഞെടുപ്പിൽ സ്വീകരിക്കും. അതുമാത്രമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവരുടെ ഭൂതകാലമോ ഭാവിയോ വർത്തമാനമോ ഒന്നും പരിശോധിക്കില്ല. അവർ ഈ രാജ്യത്ത് ബി ജെ പിയുടെ ദേശീയതയ്ക്കെതിരായി നിലപാട് എടുത്തിട്ടുള്ളവരാണ്. ആ സാഹചര്യത്തിൽ നിലമ്പൂരിൽ അവർ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുകയാണ്, രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ പത്തു വർഷത്തെ ഇടതു സർക്കാരിന്റെ ദുർഭരണത്തിന് നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഈ സർക്കാരിന്റെ ഭരണം കൊണ്ട് ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. കേരളം ഒരു രാഷ്ട്രീയ ഭരണ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ഇതിനായി പ്രതീക്ഷയോടെ കേരള ജനത കാത്തിരിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണമാറ്റവും പുതിയ സർക്കാരും ഉണ്ടാക്കാനുള്ള ആദ്യപടിയാണ് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ്. മതേതര വിശ്വാസികളായ ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭരണ വൈകൃതങ്ങൾക്കെതിരായി വിധിയെഴുത്ത് നടത്തണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. നല്ല നിലമ്പൂരിനു വേണ്ടി, ഒരു നല്ല നാളേക്കായി കേരളത്തിലെ ജനത പ്രതീക്ഷിക്കുന്ന ഭരണമാറ്റത്തിനു വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി ചൂണ്ടിക്കാണിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തർഹതയാണുള്ളതെന്നും ചെന്നിത്തല ചോദിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പരസ്യമായി വാങ്ങുകയും അവരോടൊപ്പം ചർച്ച നടത്തുകയും ചെയ്ത വ്യക്തിയാണ് pinarayivijayan. അന്നൊന്നും അവരിൽ വർഗീയത കാണാത്ത മുഖ്യമന്ത്രിക്ക് ഇപ്പോഴെങ്ങനെയാണ് വർഗീയത കാണാനാകുന്നതെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. സി പി എമ്മിനെ പിന്തുണച്ചാൽ അവർക്ക് വർഗീയതയില്ല. അവർ ഫാസിസത്തിനെതിരായി പോരാടുന്നവരാണ്. സി പി എമ്മിനെതിരായി നിലപാട് സ്വീകരിച്ചാൽ അവർ വർഗീയ കക്ഷിയാണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്, ചെന്നിത്തല കുറ്റപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് ഇടതുപക്ഷത്തെ അസ്വസ്ഥമാക്കുന്നുണ്ട്. താനും പന്തളം സുധാകരനുമൊക്കെ എൺപത് മുതൽ മത്സരിക്കുന്നവരാണ്. ഞങ്ങളെ ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിട്ടില്ല. സി പി എമ്മിന് പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കാം. പി ഡി പി പീഡിത പാർട്ടിയാണെന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. മറ്റു പാർട്ടികൾ വർഗീയ പാർട്ടിയാണ് എന്ന് പറയുന്നു. ഓരോ പാർട്ടിക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ജോലി ഗോവിന്ദൻ മാഷിനെയാണോ ഏൽപ്പിച്ചിരിക്കുന്നത്? എന്നാൽ ഗോവിന്ദൻ മാഷിനെ സർട്ടിഫിക്കറ്റ് എഴുതാൻ നിർത്തണമെന്നും ചെന്നിത്തല പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സർക്കാരിനെതിരെ ചിന്തിക്കുന്ന പാർട്ടികളും വ്യക്തികളുമെല്ലാം യു ഡി എഫിന് പിന്തുണ നൽകും. മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഭരണ നേട്ടങ്ങൾ പറയുന്നില്ലല്ലോ എന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.